നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ബി ജെ പി സംസ്ഥാന general secretary advocate George Kurian അംഗമായി മാറുന്നു എന്ന വാർത്ത ഏറെ ആകാംക്ഷയോടെയാണ് കേരളം കേട്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനായി ഡൽഹിയിൽ നിന്നുള്ള അറിയിപ്പ് എത്തിയതോടെ സുരേഷ് ഗോപി കുടുംബത്തിനൊപ്പം ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്ന വാർത്തകൾ ദൃശ്യമാധ്യമങ്ങളിൽ മിന്നിമറയുന്നതിനിടെയായിരുന്നു കേരളത്തിലെ പാർട്ടിയുടെ ഏറ്റവും പ്രധാന ന്യൂനപക്ഷ മുഖമായ ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം സർപ്രൈസ് എൻട്രിയായി എത്തിയത്. സുരേഷ് ഗോപിക്ക് പുറമെ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിന് കൂടി കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചേക്കും എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എങ്കിലും ജോർജ് കുര്യൻ്റെ പേര് ആദ്യം ഉയർന്നു കേട്ടിരുന്നില്ല. ഏറ്റവും ഒടുവിൽ സീറോ മലബാർ സഭാംഗം കൂടിയായ ജോർജ് കുര്യനെ ബി ജെ പി ദേശീയ നേതൃത്വം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ജോർജ് കുര്യനെ തെരഞ്ഞെടുത്തതിലൂടെ കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ ഉയർത്താനുള്ള ലക്ഷ്യം കൂടിയുണ്ട് ബി ജെ പിക്ക് എന്ന് പറയപ്പെടുന്നു. കോട്ടയം ജില്ലയിൽ കാണക്കാരി നമ്പ്യാർകുളം സ്വദേശിയായ ജോർജ് കുര്യൻ നാലര പതിറ്റാണ്ട് കാലമായി ബി ജെ പിയിൽ സജീവമാണ്. നിലവിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥക്കാലത്ത് വിദ്യാർത്ഥി ജനതയിലൂടെയാണ് ജോർജ് കുര്യൻ പൊതുരംഗത്തേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകൃതമായപ്പോൾ മുതൽ ബി ജെ പിക്കൊപ്പമുണ്ട് അദ്ദേഹം. B S C L L B ബിരുദധാരിയായ അദ്ദേഹം പിന്നീട് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലും ദേശീയ നേതാക്കൾ കേരളത്തിൽ എത്തുമ്പോൾ പ്രസംഗം തർജിമ ചെയ്യുന്നതിലുമൊക്കെ സജീവമായിരുന്നു ജോർജ് കുര്യൻ. മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച കേരളത്തിനുള്ള പരിഗണനയ്ക്കും അപ്പുറത്ത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന ന്യൂനപക്ഷ മുഖമായിട്ടാണ് ജോർജ് കുര്യൻ മൂന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായി മാറുന്നത്. ക്രൈസ്തവ വിഭാഗത്തിന് ബി ജെ പിയോട് അനുഭാവം ഉണ്ടാക്കും വിധം രാജ്യത്തുടനീളം നടത്തിവന്ന പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായി മാറുകയാണ് ഇദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി പദവി. ബി ജെ പി ഉണ്ടായ കാലം മുതൽ കോട്ടയത്തുകാരൻ ജോർജ് കുര്യൻ ബി ജെ പിക്കാരനാണ്. പാർട്ടിക്ക് സ്വന്തമായൊരു ഓഫീസോ എന്നെങ്കിലും അധികാരത്തിൽ എത്തുമെന്ന വിശ്വാസമോ ഇല്ലാതിരുന്ന കാലം മുതലുള്ള മികച്ച സംഘാടകൻ. കോട്ടയം ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വിദ്യാർത്ഥി ജനതാ നേതാവിൽ നിന്നാണ് തുടക്കം. നിലയ്ക്കൽ സമരകാലത്ത് സഭയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും മാത്രമല്ല കുടുംബത്തിൽ നിന്ന് പോലും നേരിട്ട വെല്ലുവിളികളും എതിർപ്പുകളും അതിജീവിച്ചായിരുന്നു യുവമോർച്ചയിലൂടെയുള്ള ജോർജ് കുര്യൻ്റെ വളർച്ച. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായപ്പോൾ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായി ഡൽഹിയിലെത്തി. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗമായും സംസ്ഥാന സെക്രട്ടറിയായും സംസ്ഥാന വക്താവായും സംഘടനാ തലത്തിൽ നിർണായക ചുമതലകൾ വഹിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ, ദേശീയ നിർവാഹക സമിതി അംഗം, സംസ്ഥാന വക്താവ്, യുവമോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, അഖിലേന്ത്യാ സെക്രട്ടറി, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, യുവമോർച്ച സംസ്ഥാന general secretary, education society secretary, fine arts society secretary തുടങ്ങിയ ചുമതലകൾ ബി ജെ പിക്ക് വേണ്ടി വഹിച്ചിട്ടുണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാൻ സ്ഥാനവും ജോർജ് കുര്യനെ തേടിയെത്തി. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജോർജ് കുര്യൻ മത്സരിച്ചു. ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി ചുമതല ഏറ്റെടുത്ത ജോർജ് കുര്യൻ ക്രൈസ്തവ വിഭാഗത്തോട് ബി ജെ പിയെ അടുപ്പിക്കാൻ രാജ്യത്തുടനീളം നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ കൂടിയാണ് നേതൃത്വത്തിന് പ്രിയങ്കരനായത്.
മണിപ്പൂർ കലാപം തെരഞ്ഞെടുപ്പ് പ്രചാരണകാലത്ത് പ്രതിസന്ധിയായപ്പോഴൊക്കെ ശക്തമായ പ്രതിരോധം അദ്ദേഹം തീർത്തു. അധികാര തർക്കത്തിലും സംസ്ഥാന ബി ജെ പിയിൽ മാറിമറിഞ്ഞ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കിടയിലും പക്ഷം പിടിക്കാൻ പോയതേയില്ല. പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ജോർജ് കുര്യൻ ദേശീയ നേതാക്കളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താനുള്ള പാനലിലെ അംഗം കൂടിയാണ്. രാമജന്മഭൂമി പ്രശ്നമടക്കം ബി ജെ പിയുടെ തീവ്ര നിലപാടുകളെ എക്കാലത്തും ശക്തമായി പിന്തുണയ്ക്കുന്ന, അതിശക്തമായി ന്യായീകരിക്കുന്ന ജോർജ് കുര്യൻ ആർ എസ് എസിനും അത്രമേൽ പ്രിയപ്പെട്ട ന്യൂനപക്ഷ നേതാവാണ്. ഒരു സീറ്റിലെ വിജയം മാത്രമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ മെച്ചപ്പെട്ട പ്രകടനത്തിൽ ക്രൈസ്തവ വിഭാഗത്തിനുള്ള സ്വാധീനവും സഭയെ സംഘടനയോട് അടുപ്പിക്കുന്നതിൽ ജോർജ് കുര്യൻ വഹിച്ച പങ്കുമെല്ലാം പരിഗണിച്ചാണ് മൂന്നാം മോദി സർക്കാരിലെ ഈ മന്ത്രിപദവി. യുവമോർച്ചയിലൂടെയാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. ബി ജെ പിയുടെ ന്യൂനപക്ഷ മുഖം എന്ന നിലയിൽ പാർട്ടിക്കിടയിൽ ശക്തമായ സ്ഥാനമുണ്ടാക്കിയെടുത്ത ജോർജ് കുര്യന് ഇത്തവണ കേന്ദ്രമന്ത്രിസഭയിലേക്ക് പരിഗണിക്കുകയായിരുന്നു. സുരേഷ് ഗോപിക്ക് പുറമെയാണ് കേരളത്തിൽ നിന്ന് ഒരാൾ കൂടി ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ എത്തുന്നത്. ജോർജ് കുര്യൻ ഇപ്പോൾ ഡൽഹിയിലാണ്. പാർട്ടിയുടെ ന്യൂനപക്ഷ മുഖമാണ് അദ്ദേഹം. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള നിർണായക പ്രവർത്തനങ്ങൾ അദ്ദേഹം കാലങ്ങളായി നടത്തി വരിക കൂടിയാണ്.